റവന്യൂ ജില്ലാ കലോത്സവ നഗരിയിലെ വ്യത്യസ്തമായ ഒരു കാഴ്ചയാണ് സ്കൂളിലെ നാഷണൽ സർവീസ് സ്കീം വോളണ്ടിയർമാരുടെ ജീവകാരുണ്യ മാതൃക. സഹപാഠിക്കൊരു സ്നേഹവീട് എന്ന പേരിൽ ആരംഭിച്ച കടയാണ് ഇവിടുത്തെ പ്രധാന ആകർഷണം. മുരിക്കാശ്ശേരി സെന്റ് മേരീസ് ഹയർ സെക്കൻഡറി സ്കൂളിലെ 100 പേരടങ്ങുന്ന NSS വോളണ്ടിയർമാരുടെ നേതൃത്വത്തിൽ നടത്തുന്ന കടയാണിത്. സഹപാഠിക്കൊരു സ്നേഹവീട് എന്ന പേരിൽ നടത്തുന്ന കടയ്ക്ക് ഒരു പ്രത്യേകതയുണ്ട്. സ്വന്തം സമ്പാദ്യത്തിനല്ല, സ്വന്തമായി വീടില്ലാത്ത സഹപാഠിക്ക് ഒരു വീട് നിർമ്മിച്ചു നൽകുന്നതിനുള്ള ധനസമാഹരണമാണ് ഇവരുടെ ലക്ഷ്യം.
സ്നേഹവീട് കൊണ്ട് ഞങ്ങൾ ഉദ്ദേശിക്കുക, സഹപാഠിക്ക് ഒരു വീടില്ലാത്തൊരു സഹപാഠിക്ക് വീട് കൊടുക്കുക അല്ലെങ്കിൽ പണിത് കൊടുക്കുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് NSS volunteers ഇത് തുടങ്ങിയിരിക്കുക. ഈ NSSലെ ഫസ്റ്റ് ഇയർ, സെക്കൻഡ് ഇയറുമായിട്ട് ഞങ്ങൾക്ക് 100 കുട്ടികളാണുള്ളത്. അവരുടെ ഒരാശയം, അവർ അധ്യയന വർഷം തുടങ്ങിയപ്പോൾ തന്നെ എന്നോട് പറഞ്ഞൊരാശയമാണ്, ടീച്ചറെ, ഈ വർഷം എന്തെങ്കിലും ഒരു നന്മ പ്രവൃത്തി, ഒരു നല്ല കാര്യം നമുക്ക് ചെയ്യണമെന്ന് പറഞ്ഞിരുന്നു. അതനുസരിച്ച് ഞങ്ങൾ പ്രിൻസിപ്പളിനോട് അത് റിപ്പോർട്ട് ചെയ്തു. പിന്നീട് ഏകദേശം 2-3 മാസങ്ങൾക്ക് ശേഷം പ്രിൻസിപ്പൾ ഞങ്ങളോട് ഇങ്ങനെ അങ്ങോട്ട് പറയുകയാണ് ചെയ്തത്, ഇങ്ങനെ ഒരു കുട്ടിയുണ്ട്, നമുക്കൊരു വീട് പണിതാലോ, NSS അത് ഏറ്റെടുക്കുന്നുണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ കുട്ടികളോട് വന്ന് ഞാനത് ആലോചന നടത്തി. അവരെല്ലാം വളരെ സന്തോഷത്തോടെ, വളരെ എനർജറ്റിക് ആയിട്ട്, ടീച്ചർ ധൈര്യമായിട്ട് ഏറ്റെടുത്തോ, ഞങ്ങളുണ്ട് കൂടെ എന്ന് ആവശ്യപ്പെടുകയാണ് ചെയ്തത്. അങ്ങനെ ഞങ്ങളിത് തുടങ്ങുകയാണ് ചെയ്തത്.
ചായ, കാപ്പി, വിവിധയിനം ജ്യൂസുകൾ, ബജികൾ, ഏത്തയ്ക്കാബോളി തുടങ്ങി 30-ഓളം പലഹാരങ്ങൾ കടയിൽ ഒരുക്കിയിരുന്നു. പരമാവധി ചിലവ് കുറയ്ക്കുന്നതിനായി കുട്ടികൾ തന്നെയാണ് എല്ലാ പലഹാരങ്ങളും തയ്യാറാക്കിയത്. കലോത്സവത്തോടനുബന്ധിച്ച് വ്യത്യസ്തമായ എന്തെങ്കിലും കാര്യം ചെയ്യണമെന്ന ആശയമാണ് കുട്ടികളെ ഇതിലേക്ക് എത്തിച്ചത്.
ഞങ്ങൾ NSSകാർ ഒരു സഹപാഠിക്ക് സ്നേഹവീട് എന്ന ആശയമായി മുന്നോട്ട് വന്നിരിക്കുകയാണ്. ഇവിടെ ജില്ലാ കലോത്സവം നടക്കുകയാണ്. അപ്പൊ ഞങ്ങളൊരു സ്റ്റാൾ ഇട്ടിട്ട് ആ കുട്ടീനെ സഹായിക്കാൻ വേണ്ടി ഫണ്ട് കളക്ട് ചെയ്യുവാണ്.
36-ാമത് ഇടുക്കി റവന്യൂ ജില്ലാ സ്കൂൾ കലോത്സവം അവസാനിക്കുമ്പോൾ മുരിക്കാശ്ശേരി സെന്റ് മേരീസ് ഹയർ സെക്കൻഡറി സ്കൂളിന് അഭിമാനിക്കാവുന്ന ജീവകാരുണ്യ പ്രവർത്തനമാണ് NSS വോളണ്ടിയർമാർ ഏറ്റെടുത്ത് നടപ്പാക്കിയത്.